എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രീമിയം ഏരിയകളിലൊന്നാണ് Kaloor സ്റ്റേഡിയത്തിന് പുറകിലുള്ള stadium link road. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പ്രൊജക്ടുകളും വളരെ പ്രീമിയമാണ്. റെപ്യൂട്ടഡായ ബിൽഡേഴ്സിന്റെ പ്രൊജക്ടുകളിൽ 1.5 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇവിടെ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത്. എന്നാൽ ഈ സ്റ്റേഡിയം ലിങ്ക് റോഡിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമായ Fully Furnished ആയ ഒരു പ്രീമിയം ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഫ്ളാറ്റുകളുടെ പരസ്യങ്ങൾ മാത്രം വരുന്ന ഒരു ചാനലാണിത്. എറണാകുളം ജില്ലയിൽ നല്ലൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഏവർക്കും JUS Medias ഫ്ളാറ്റ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Kaloor സ്റ്റേഡിയം ലിങ്ക് റോഡിലായാണ് Petro nest എന്ന ഈ വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. 21 ഫ്ലോറുകളുള്ള രണ്ട് ടവറുകളിലായി 112 ഫ്ളാറ്റുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ ഏഴാമത്തെ നിലയിലുള്ള 1789 സ്ക്വയർ ഫീറ്റിൽ Fully Furnished ആയി വിലക്കുറവിൽ ലഭ്യമായ ഒരു ഫ്ളാറ്റിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1789 സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ സ്പേഷ്യസ് ആയ ഒരു ഹാളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം നൽകിയിരിക്കുന്നു. 60 ഇഞ്ച് വരുന്ന ടിവിയും ഇവിടെ ലഭ്യമാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ എസിയും ലഭ്യമാണ്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. മനോഹരമായ വ്യൂ ലഭിക്കുന്ന, എപ്പോഴും നല്ല കാറ്റ് ലഭിക്കുന്ന വലിയൊരു ബാൽക്കണിയാണ് ഗസ്റ്റ് ലിവിംഗ് ഏരിയയോട് ചേർന്ന് നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഇൻഡോർ പ്ലാന്റുകളും മറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ വലിയ ഡൈനിങ് ടേബിളും ചെയേഴ്സുമെല്ലാം നൽകിയിരിക്കുന്നു. ഉടമ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചതുകൊണ്ട് തന്നെ 15 വർഷത്തിലധികം ഗ്യാരണ്ടിയുള്ള ഇന്റീരിയർ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ക്രോക്കറി ഷെൽഫും നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൽ കട്ടിലും കിടക്കയും എസിയും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ വലിയ വാർഡ്രോബും സ്റ്റഡി ഏരിയയും നൽകിയിട്ടും ധാരാളം സ്പേസ് ലഭ്യമാണ്. മനോഹരമായ വാൾപേപ്പർ വർക്കുകളുമെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വിശാലമായ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വളരെ പ്രീമിയമായി കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ ഫ്രിഡ്ജ്, ഓവൻ, ഗ്യാസ് സ്റ്റൗ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കിച്ചണോട് ചേർന്ന് തന്നെ സ്പേഷ്യസ് ആയ വർക്ക് ഏരിയയും അതിനോട് ചേർന്ന് സ്റ്റോർ റൂമും നൽകിയിട്ടുണ്ട്.
രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കട്ടിലും കിടക്കയുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിലും AC ലഭ്യമാണ്. ഈ ബെഡ്റൂമിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. കൂടാതെ വാർഡ്രോബും മറ്റും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. ഇവിടെയും കട്ടിലും കിടക്കയും AC-യും വാർഡ്രോബുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. വിശാലമായ car parking area, children's play area, well equipped gym, 24 hour security, വലിയ സ്വിമ്മിംഗ് പൂൾ, ഗസ്റ്റിനും മറ്റും താമസിക്കുന്നതിനായി ഗസ്റ്റ് റൂമുകളും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ വലിയ പാർട്ടി ഹാളെല്ലാം ഇവിടെ ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ സ്റ്റേഡിയം ലിങ്ക് റോഡിലായി സ്ഥിതി ചെയ്യുന്ന 1789 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി ഫേർണിഷ്ഡായ ഈ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 39 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. സ്റ്റേഡിയം ലിങ്ക് റോഡിൽ ഒരു അൺഫേർണിഷ്ഡ് ഫ്ളാറ്റിന് തന്നെ 1.5 കോടി രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. ഇത്രയും വലിയ ഫുള്ളി ഫേർണിഷ്ഡായ ഈ ഫ്ളാറ്റ് തീർച്ചയായും ഒരു ബെസ്റ്റ് ഡീൽ തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.